ആണുങ്ങൾ ജാഗ്രത. ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ പുരുഷന്മാരെ വഞ്ചിക്കുന്ന കഥാപാത്രങ്ങളായിട്ടാണ് കലാസൃഷ്ടികളായാലും ജീവിതത്തിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ വളരെ കാലങ്ങളായിട്ട് സ്ത്രീകൾ പുരുഷന്മാരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല കാര്യങ്ങളിലും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഇടയ്ക്ക് നടന്ന ഒരു മൂന്നാല് സംഭവങ്ങൾ. അത് ഏറ്റവും അവസാനമായിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു കോട്ടയത്തുള്ള ഒരു പെൺകുട്ടിയെ ആര്യനാട് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെന്താ കാരണമെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പത്ത് വിവാഹങ്ങളാണ് കഴിച്ചിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി പത്ത് ആണുങ്ങളെ ചതിച്ചിരിക്കുകയാണ്. അതേസമയം ഇത് ഒരു ആണാണ് ചെയ്തിരുന്നെങ്കിലോ, ഞാനിപ്പോൾ ന്യായീകരിക്കുന്നതല്ല, എന്നാലും ഇപ്പോൾ സ്ത്രീകളുടെ ഒരു ശല്യം അല്ലെങ്കിൽ പുരുഷന്മാരോടുള്ള ചതിയും വഞ്ചനയും ഭയങ്കരമായ തോതിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ ഈ പെൺകുട്ടി അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറുമായിട്ട് വിവാഹം ആലോചിച്ചു. അത് മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് വിവാഹം ഇത് കൊടുക്കുന്നത്. മാട്രിമോണിയൽ സൈറ്റിൽ ഇപ്പോൾ വിവാഹം നടക്കാൻ വരുമ്പോൾ നമ്മൾ സൈറ്റിലൊക്കെ കൊടുക്കുമല്ലോ ആണുങ്ങൾ. അവരെ തേടി പിടിച്ച് ഫോൺ ചെയ്തിട്ട് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, നമുക്ക് രഹസ്യമായിട്ട് കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അത് രണ്ട് മാസത്തിന് മുമ്പ് വേറൊരു കല്യാണം കഴിച്ചു. ഇത് കഴിഞ്ഞിട്ടടുത്ത് വേറൊരു രണ്ട് മാസം കഴിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു സംഭവം. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അങ്ങല്ല, ലണ്ടനിലാണ്. ലണ്ടനിലെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു പണക്കാരൻ മലയാളിയാണ്. അദ്ദേഹം തൻ്റെ ഭാര്യയും രണ്ട് മക്കളുമായിട്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പിന്നെ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു റൂമെടുത്തു. റൂമെടുത്ത് അവിടെ തങ്ങുന്നിടയിൽ ഭാര്യ പറഞ്ഞു, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പോയി. ഭാര്യ പോയിട്ട് ഭാര്യയെ കാണാനില്ല. ഇയാൾ പിന്നെ ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്ത് അന്വേഷണം തുടങ്ങി. പോലീസിൽ പരാതി കൊടുത്തു. ഭയങ്കര വിഷയങ്ങളായി. പിറ്റേ ദിവസമാണ് അറിയുന്നത് ഈ ഭാര്യ, അതായത് ഇതാ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാറും എടുത്തുകൊണ്ട്, കാറെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും വില കൂടിയ കാ കാറാണ് ഇവർക്കുള്ളത്, ആ കാറും എടുത്തിട്ടാണ് പോയത്. ഭാര്യ ജയിലിൽ കിടക്കുന്നവരാണ് ഭർത്താവ് അറിയുന്നത്. കാര്യം തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഈ ഭാര്യ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഇവരെത്രയോ പൗണ്ട്, അതായത് കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് വെട്ടിച്ചു. വെട്ടിച്ചത് രണ്ട് വർഷമായിട്ട് പോലീസ് കേസായി വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കോടതിയിൽ. നടന്നുകൊണ്ടിരുന്ന ഈ വിചാരണയുടെ അവസാന ദിവസമാണ് ഇവർ നാട്ടിലേക്ക് വരാൻ നിന്നത്.
അങ്ങനെ ഇവർ കോടതി പോയ വഴിക്ക് അവിടെ ചെന്നപ്പോൾ ഇവർ വിചാരിച്ച് വെറുതെ വിടുമെന്ന്. അവിടെ ചെന്നപ്പോൾ രണ്ടര വർഷത്തേക്ക് കോടതി ശിക്ഷിച്ചു. ഇത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂടെ കിടന്ന ഭർത്താവ് ഈ സംഭവം അറിഞ്ഞിട്ടില്ല, അവളുടെ വീട്ടുകാരറിഞ്ഞിട്ടില്ല. അവള് ഈ കാര്യം രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളുടെ അമ്മ ഒരു പ്രശ്നമുണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി, എന്നിട്ട് ആ വിവരം ഭർത്താവിൽ നിന്നും മറച്ചു വയ്ക്കുന്നു, കുടുംബക്കാരിൽ നിന്നും മറച്ചു വയ്ക്കുന്നു. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ സംഭവം. പിന്നെ മൂന്നാമത് ഈയിടെ ഇത് കായംകുളത്ത് സ്വന്തം വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഒരു പത്തിരുപത്തഞ്ച് പവനോളം അടിച്ചു മാറ്റിയ ഒരു പെൺകുട്ടി, വളരെ സുന്ദരിയായ പെൺകുട്ടി, പത്രത്തിലൊക്കെ വന്നു, നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കേസ് പിന്നെ ആദ്യം ഒരു പതിനാല് പവനോളം വീട്ടിൽ നിന്ന് കാണാതെ പോയി. ഈ പെൺകുട്ടി അടക്കം പരാതി കൊടുക്കുകയും അന്വേഷിക്കുകയും ചെയ്ത് പോലീസിന് കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ അടുത്ത് ഇവരുടെ ഒരു ബന്ധു ലോക്കറിൽ വെക്കാനായിട്ട് കുറച്ച് സ്വർണം ഏൽപ്പിച്ചു. ഈ സ്വർണം കൊണ്ട് ലോക്കറിൽ വെച്ചത് ഈ ഗോപിക എന്ന് പറയുന്ന പെൺകുട്ടിയാണ്, ഈ തട്ടിപ്പ് നടത്തിയ പെൺകുട്ടി, മോഷണം നടത്തിയ പെൺകുട്ടി. അപ്പോൾ എന്നിട്ട് ഗോ ലോക്കറിൽ നിന്ന് തിരിച്ചെടുത്തുകൊണ്ട് വഴി വഴിയെ വെച്ച് സ്വർണം നഷ്ടപ്പെട്ടു എന്ന് വീട്ടിൽ വന്ന് പറഞ്ഞു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ ഇവൾ അങ്ങും ഇങ്ങും തൊടാതെ മറുപടി പറഞ്ഞു. അങ്ങനെ അവസാനം അവളുടെ പിന്നെ ഈ സ്വന്തം വീട്ടിൽ തന്നെ, അത് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ വന്ന് തപ്പിയപ്പോൾ ഈ സ്വർണം അവിടെ നിന്ന് കണ്ടെടുത്തു. അപ്പോൾ മുൻകാലത്ത് നേരത്തെ കളവ് പോയ ഒരു പതിനാല് സ്വർണ്ണ സ്വർണം, ഇത് പതിനൊന്ന് പവൻ്റെ സ്വർണ്ണമാണ്, നേരത്തെ പതിനാല് പവൻ്റെ കാണാനില്ലായിരുന്നു. അതും അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കണ്ടെടുത്തു. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും കൂടെ താമസിച്ച് കൂടെ കിടന്നുറങ്ങിയിട്ട് അവിടെ നിന്നും ഇരുപത്തഞ്ച് പവനോളം അടിച്ചു മാറ്റി. അതാണ് ഇപ്പോഴത്തെ ഈ സ്ത്രീകളുടെ അവസ്ഥ. അപ്പോൾ ഒരു കാര്യം, നമുക്ക് ഏത് സൈഡിൽ നിന്നാണ് പണി വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ആണുങ്ങളോടാണ് പറയുന്നത്. ബ്രോസും പിന്നെ ചങ്ക് ബ്രോസ് ഉണ്ടല്ലോ നമ്മുടെ ന്യൂജൻ, അവരോടും പറയാനുള്ളത്, നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ഏത് സമയം നിങ്ങളെ തേക്കും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പത്ത് കെട്ടിയവളാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺകുട്ടി അവൾ. അപ്പോൾ പത്തെന്നല്ല ഇരുപത്തഞ്ചും കെട്ടും. ഇരുപത്തഞ്ച് ആൾക്കാരെ വേണമെങ്കിൽ ഒരേ സമയം പ്രേമിക്കാനും തേക്കാനും മടിക്കാത്ത ഒരു സമൂഹമാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ സ്വപ്ന സുരേഷിൻ്റെയും സരിതയുടെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിനിമാക്കാരുടെ പ്രശ്നം വന്നപ്പോൾ സ്ത്രീകൾ ഒരുപാട് പേര് പുരുഷന്മാർക്കെതിരെ കംപ്ലൈൻറ്റുമായിട്ട് വന്നു. പക്ഷേ അതൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല, അതിൽ തെറ്റുകാരുണ്ടാവും. പിന്നെ ഞാനീ പറയുന്ന കാര്യവും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എല്ലാവരും അങ്ങനെയുള്ളവരല്ല, പതിനായിരത്തിൽ ഒരാളായിരിക്കും ഇത് ചെയ്യുന്നത്. പക്ഷേ ആ ഒരാളാണ് ഈ നമ്മുടെ സ്ത്രീ വർഗത്തിന് തന്നെ അപമാനകരമായിട്ട് മാറുന്നത്. ഇപ്പം തന്നെ രണ്ട് മൂന്ന് കേസുകൾ ഞാൻ പറഞ്ഞു. പക്ഷെ മറ്റുള്ള എത്രയോ നല്ലവരായ എല്ലാവരും നയൻറ്റി നയൻ പെർസെൻറ്റേജ് നല്ല സ്ത്രീകളാണ്. പക്ഷെ ഒരു ശതമാനം ആൾക്കാർ ചെയ്യുന്ന തെറ്റാണ് മറ്റുള്ളവരെയും കൂടെ ബാധിക്കുന്നത്. അപ്പോൾ പുരുഷന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവർ എപ്പോഴാണ് നമുക്ക് പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കൂടെ കിടക്കുന്നവരായിരിക്കും ചിലപ്പോൾ നമുക്ക് പണി തരുന്നത്. അത് കൂടെ കിടക്കുന്നവരെന്ന് പറയുമ്പോൾ ഞാൻ സ്ത്രീകളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, പുരുഷന്മാർ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾ, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾ, പരിചയമുള്ളവർ, പരിചയം ഇല്ലാത്തവർ, ഏത് സമയവും നമുക്ക് പണി തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരൊരു മനക്കരുത്തുണ്ടാക്കുക. അതായത് നമുക്ക് ഏത് സമയവും ഒരു പണി വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ പെൺമക്കളിൽ നിന്നായിരിക്കാം, ഭാര്യയിൽ നിന്നാവാം, സഹോദരിമാരിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ കുടുംബക്കാരിൽ നിന്നായിരിക്കാം, ബന്ധുക്കളിൽ നിന്നായിരിക്കാം, കൂടെയുള്ള സുഹൃത്തുക്കളിൽ നിന്നായിരിക്കാം. അപ്പോൾ അത് നേരിടാനുള്ളൊരു മനക്കരുത്ത്, ഒരു മനോശക്തി ഒന്ന് കരുതി വയ്ക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ആണുങ്ങൾ ജാഗ്രതൈ.